മൃഗങ്ങളുടെ പ്രായപരിധി എത്രയാണ്?
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒട്ടകമാണെങ്കിൽ അഞ്ച് വയസ്സാണ് അതിൻ്റെ പ്രായം. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ മാട് വർഗമാണെങ്കിൽ, മാടുവർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോത്ത്, കാള, അതേപോലെ പശു തുടങ്ങിയ മാടുവർഗങ്ങളിൽ നിന്നാണ് നമ്മൾ അറുക്കുന്നതെങ്കിൽ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായപ്രകാരം രണ്ട് വയസ്സ് തികയണം എന്നാണ്. ഇനി ആടാണ് നമ്മൾ അറുക്കുന്നതെങ്കിൽ ആടിൻ്റെ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലെ കോലാട്, നാടൻ ആടുകളുണ്ടല്ലോ, അതിനാണല്ലോ കോലാട് എന്ന് പറയുന്നത്. അതിന് ഒരു വയസ്സ് തികയണം എന്നതാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇനി ചെമ്മരിയാടിൽ നിന്നാണ് അറുക്കുന്നതെങ്കിൽ ചെമ്മരിയാടിൻ്റെ പ്രായം ആറു മാസമാണ്. എന്നാൽ ആ വിഷയത്തിൽ തന്നെ ആറു മാസം മുതൽ ഒരു വർഷം വരെ, ഒരു വർഷം തികയുകയാണെങ്കിൽ, ഒരു വയസ്സ് തികയുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്.
അപ്പോൾ മൃഗങ്ങളെ ഏത് പ്രായത്തിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലായി.